വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും അല്ലേ, അതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാലഘട്ടമാണ്. ഇന്നും അതെ, മുമ്പും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാൻ എൻ്റെ ഒരു അനുഭവ കഥ പറയാം. അത് സത്യസന്ധമാണ് കേട്ടോ. ഞാൻ chudalabhadrakali എന്നെ മാടി വിളിച്ചിട്ടുള്ള കഥ അനുഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് ഇതുണ്ടാകുന്നത്. അന്ന് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുക. ആ സമയത്താണ് ഞങ്ങളുടെ അടുത്തുള്ള പാലക്കാട് ജില്ലയിലെ ചെനക്കത്തൂർ പൂരം വരുന്നത്. അപ്പോൾ പകൽ പൂരത്തിന് ഞാൻ എൻ്റെ കൂട്ടുകാരനും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളും പൂരം കാണാൻ വേണ്ടി ചെനക്കത്തൂർക്കാവിലെത്തി. അവിടെ അങ്ങനെ ചുറ്റി നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഏതോ ഒരു ആന ഇളകി. അപ്പോൾ പെട്ടെന്ന് ആന ഓടി എന്ന് പറഞ്ഞുകൊണ്ടൊരു ബഹളമുണ്ടായി. ആൾക്കാരെല്ലാം ചിന്ന പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. എൻ്റെ കൂട്ടുകാരൻ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാം ശാന്തമായി. ആനൊന്നും ഇളകിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഓടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം സ്ഥിതികളെ സ്ഥിതിഗതികളെല്ലാം കറക്റ്റായി. ഞാൻ എൻ്റെ കൂട്ടുകാരനെ തെരഞ്ഞ് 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 അയാളെ കാണാനില്ല, എവിടെ പോയെന്ന് അറിയുന്നില്ല. അപ്പോൾ തെരഞ്ഞ് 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 എനിക്ക് സമയമെല്ലാം വൈകി, ഒറ്റയ്ക്കായി. കൂട്ടുകാരൻ എവിടെ പോയി അറിയില്ല. അപ്പോഴേക്കൊരു ഏഴ് മണി ഏഴരയ്ക്കായി. അന്ന് ഏഴരയ്ക്ക് ഇരുട്ടാവും. എൻ്റെ കയ്യിലാണെങ്കിൽ ടോർച്ചൊന്നുമില്ല. എൻ്റെ വീട്ടിൽ നിന്നും ചെനക്കത്തൂർക്കാവ് പറയുന്ന അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അഞ്ച് കിലോമീറ്റർ നടന്ന് വേണം പോവാനും വരാനും. അപ്പോൾ ഞാനേതായാലും ഇനി കണ്ടിട്ട് ഇനി കാണില്ല, ഇനിയിപ്പോൾ ഇരുന്ന് കാര്യമില്ല, ഇരുട്ടാവുകയാണ്, വീട്ടിലെത്തണമെന്ന് വിചാരിച്ച് അവിടെ നിന്നും ഇറങ്ങി ഒറ്റപ്പാലം വഴി ഭാരതപ്പുഴയിലെത്തി. അന്ന് ഭാരതപ്പുഴ ഇന്ന് കാണുന്ന ഭാരതപ്പുഴയല്ല കേട്ടോ. ഭാരതപ്പുഴ പറഞ്ഞാൽ പഞ്ചസാര മണൽത്തരികളാണ്. ഒരു ഭാഗത്ത് കൂടെ നീല ജലാശയം ഒലിക്കുന്നുണ്ട്. ഒരു പുല്ലോ ചെടികളോ മരങ്ങളോ ഒന്നുമില്ല. വളരെ സുന്ദരമായിട്ടുള്ള ഭാരതപ്പുഴയാണ്. നിലാവെളിച്ചത്തിൽ നല്ല ചന്ദ്രികയിൽ മിന്നിത്തിളങ്ങുന്ന മണലാണ് അതിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഭാരതപ്പുഴയിൽ ഞാൻ ഇറങ്ങി. ഭാരതപ്പുഴയിൽ കൂടെ വേണം, നടന്ന് വേണം എനിക്ക് വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ അതിലെ നടന്നു പോകുന്ന സമയത്ത് കുറച്ച് ദൂരം ഭാരതപ്പുഴയുടെ ഭാരതപ്പുഴയ്ക്ക് നടന്നപ്പോൾ ആരോ എൻ്റെ മേലിലേക്ക് മണലെടുത്തെറിയാൻ തുടങ്ങി. തലയ്ക്ക് മീതെ, തലയുടെ മീതെ കൂടെ, മുതുകത്തേക്ക്. ഞാൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ആരും ഭാരതപ്പുഴയിൽ ആരുമില്ല, വിജനാണ് സ്ഥലം, ഒരു കുട്ടിയില്ല. ആ സമയത്തൊന്നും ആരും ഉണ്ടാവില്ല അവിടെ. അങ്ങനെയുള്ള ഭാഗമാണത്. അപ്പോൾ ഞാൻ നടന്ന് പിന്നിലേക്ക് നോക്കി ആരുമില്ല. പിന്നെ നടന്നു കഴിഞ്ഞാൽ വീണ്ടും എൻ്റെ മുതുകത്തേക്ക് മണൽ വരും, എൻ്റെ തലയിലേക്ക് മണൽ വരും. മണൽ ആരും എറിയുന്ന പോലെ കൈകൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ ഇടുന്ന പോലെയുണ്ട്. എനിക്കാകെ എന്തോ ഒരു ഇതായി. ഒന്ന് വേഗത്തിൽ നടന്നു നോക്കി, അപ്പോൾ കൂടുതലാണ് മണൽ വരുന്നത്. മെല്ലെ നടന്നു നോക്കി, മെല്ലെ കുറച്ചാണ് മണൽ വരുന്നത്. അവസാനം എനിക്ക് മനസ്സിലായത് ഞാൻ ഇട്ടിരിക്കുന്ന ഹവായി ചപ്പൽ, സ്ലിപ്പർ, അത് ടേ ടേ പറയുമ്പോൾ ആ മണലിനെ തെറിപ്പിക്കുകയാണ്. അത്രയും പഞ്ചസാര മണൽത്തരികളാണ്, നല്ല മണൽത്തരികളാണ്. നടക്കുന്ന സമയത്ത് മുകളിലേക്ക് തെറിപ്പിക്കുക, തെറിപ്പിക്കുമ്പോൾ എൻ്റെ തലയിലേക്ക് വീഴുക, അല്ലാതെ ആരും എറിയൊന്നല്ല അതുണ്ടായിരുന്നത്. അങ്ങനെ ആ പേടിയിൽ നിന്നും ഒരു മാറി നടന്ന് നടന്ന് വീടെത്താറാകുമ്പോൾ വീട്ടിൽ നിന്നൊരു മുന്നൂറ് കിലോമീറ്റർ സോറി മുന്നൂറ് മീറ്റർ ദൂരത്തിൽ അവിടെ മുഴുവൻ നമ്പൂതിരി ഗൃഹങ്ങളാണ്. അപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് ഒരു വയസ്സനായ നമ്പൂതിരിയെ ദഹിപ്പിച്ചിട്ടുണ്ട്. അവർ മരിച്ചു കഴിഞ്ഞാൽ വീട്ടുവളപ്പിൽ തന്നെ ദഹിപ്പിക്കുക. അപ്പോൾ അത് ഞാൻ ചെറിയ കുട്ടിയാവുന്ന സമയത്ത് അവിടെ പോയെന്ന് കണ്ടിട്ടുണ്ട്, ദഹിക്കുന്ന ശവം ദഹിപ്പിക്കുന്നതൊക്കെ. ചെറുപ്പത്തിലൊന്നും വലിയ അനുഭവങ്ങളൊന്നുമില്ല, ദഹിപ്പിക്കുന്ന അനുഭവങ്ങളൊന്നുമില്ല, ഇതൊക്കെ അന്ന് കണ്ടിട്ടുണ്ട്. ഏകദേശം ഞാൻ നടന്ന് നടന്ന് ആ ഭാഗത്തെത്തിയപ്പോൾ എനിക്ക് പേടിയായി, ഇവിടെയാണല്ലോ ആ ശവത്തെ ദഹിപ്പിച്ചത്. ചെറിയ കുട്ടികൾക്ക് ചെറിയൊരു പേടിയുണ്ടാവും ആ കാലങ്ങളിലൊക്കെ. മെല്ലെ എൻ്റെ കണ്ണൊന്ന് ആ ഭാഗത്തേക്ക് പോയി, എവിടെയാണോ ദഹിപ്പിച്ചത് ആ ഭാഗത്തേക്ക് എൻ്റെ കണ്ണ് പോയപ്പോൾ അവിടെയാന്ന് chudalabhadrakali ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ മാടി വിളിക്കുകയാണ്, വാ വാ, എവിടേക്ക് ആ ദഹിപ്പിച്ച ഭാഗത്തേക്ക് ഇങ്ങനെ വിളിക്കുക തന്നെ, വാ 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 പറഞ്ഞുകൊണ്ട്. അതാണ് ഞാൻ ആദ്യമായിട്ട് ചുട ചുടലഭദ്രകാളിയെ കണ്ട കഥ, അനുഭവ കഥ എന്ന് പറഞ്ഞത്. ആകെ ഹാർട്ടെല്ലാം മിടിക്കാൻ തുടങ്ങി, ഠോ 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 ശബ്ദം കേൾക്കുന്നുണ്ട്, ഹാർട്ട് ബീറ്റ്. പേടിച്ചു, എന്താ chudalabhadrakali വിളിക്കുക. ആ chudalabhadrakali എന്താണെന്നോ അതിനെപ്പറ്റി നമുക്ക് അന്ന് വലിയ ബോധമൊന്നുമില്ല, എന്താ ചെയ്യാമെന്ന് നമുക്കറിയില്ല. എന്നാലും വീട്ടിലെങ്ങനെയില്ലാത്തുള്ളൂ. ഒന്നുകൂടെ സ്റ്റെപ്പ് മുന്നിലേക്ക് വെച്ചു, കണ്ണടച്ച് കുറച്ചുകൂടെ മുന്നിലേക്ക് വന്നു, മെല്ലെ ഒന്ന് കോങ്കണ്ണിട്ടുകൊണ്ട് വീണ്ടും നോക്കി, ഇപ്പോഴും chudalabhadrakali വിളിക്കുന്നുണ്ടോയെന്ന് ആ ഭാഗത്തേക്ക്. അപ്പോഴാണ് മനസ്സിലായത്, നല്ല നിലവെളിച്ചത്തിൽ വാഴയുടെ ഇല ഇങ്ങനെ കിടന്ന് ഇളകുകയാണ്, chudalabhadrakali വിളിച്ചതൊന്നുമല്ല. അതാണ് ഞാൻ ചുടലഭദ്രകാളിയെ കണ്ട അനുഭവ കഥ.
mudhunellikka പിന്നെ മധുരിക്കും.
ആദ്യം കയ്ക്കും.